കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ happy Vishu കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് വിഷുവിന്റെ ഒരു വിഷുവിനെ ഞങ്ങളെ കാക്കുവിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് പോകാൻ നിൽക്കട്ടോ. ഐഷു, ഐമി, ഞാനും കാക്കു ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഷാലും തനു എന്റെ താത്താന്റെ അകമ്പാടത്തെ താത്താന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ അവരില്ല. അപ്പൊ ഞങ്ങൾ ഈ നാല് പേരാണ് പോകുന്നത്. പിന്നെ ഇന്നലെ വിളിച്ച് പറഞ്ഞാണ് കേട്ടോ, ഒന്ന് വരണം കേട്ടോ എന്നൊക്കെ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ഇന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പിന്നെ പോകാം, എന്തായാലും ഇന്ന് ഇവിടേക്ക് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞാണ്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ വിഷുവിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു നോക്കുക. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ? ഓക്കെ പറഞ്ഞ ഐമീസ്, എന്നിട്ട് വേണം ഐമീസിനെ പാർക്കൊക്കെ കൊണ്ടാക്കാൻ കേട്ടോ. ഓക്കെ, അപ്പൊ ദാ നമ്മളെ ഐഷു മോളും ഐമി മോളും നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ പഴയ പോലെ ഓണത്തിന് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ, വേറെ ഒന്നും എടുത്തിട്ടില്ല. ഞാനും അതേപോലെ തന്നെ പഴയ ചുരിദാറൊക്കെ തന്നെയാണ് ഇട്ടെടുത്തിട്ടുള്ളത് നമ്മളെ ഓണത്തിന്റെ. അപ്പൊ കാക്കു റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ഇറങ്ങാൻ പോവാണ് കേട്ടോ. ബാ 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 പോവാ. അപ്പൊ ദാ നമ്മള് കാക്കുര ലുങ്കൊക്കെ എടുത്ത് അടിപൊളി അതാ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് കേട്ടോ അടിപൊളിയായിട്ട് അടിപൊളിയായിക്കോട്ടെ. ഇതാണ് എന്റെ വിഷു ഡ്രസ്സ് കേട്ടോ. വിഷുവിന്റെ ഒന്നല്ല, ഇത് ഓണത്തിന്റെ ആണ് കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാ. ഇതാക്കണേ ഇതിലേണ് കേട്ടോ. ഇങ്ങനെ പോവണം, കുറച്ച് പോവണം കേട്ടോ അവരോടക്ക്. ആ ഐഷു പറയാണ് പാർക്കൊക്കെയാണ് പോണത്. ഐഷുവിനെ വിചാരം പാർക്കൊക്കെ പോകാൻ വിചാരിച്ച് നിൽക്കാണ്. പാർക്കൊക്കെ അല്ല കേട്ടോ, നീ ചേച്ചിമാരെ വീട്ടിൽ പോകുന്നത് വേണ്ടേ? ആ പാർക്കൊക്കെ എന്നിട്ട് പോവാ, ഫുഡൊക്കെ കഴിച്ചിട്ട് കേട്ടോ.
ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ ഹോട്ടലിൽ.
ഐഷു, അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കണ ഇങ്ങോട്ട്.
ഐസു ഐസു ഐമിനെ കണ്ടില്ല. ഐമിസ് അങ്ങോട്ട് നോക്കിയാ. ഫുഡ് കഴിച്ചിട്ട് ഇരുന്നാണ് കേട്ടോ. പാർക്കൊക്കെ പോകണം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടിപൊളി ഫുഡാണ് കേട്ടോ, അടിപൊളി ഫുഡാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ച് വയറ് നിറഞ്ഞ് നിൽക്കുകയാണ്. പായസം 2 ഗ്ലാസ് കുടിച്ച് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഫുഡ്. അപ്പോൾ ഇതാക്കുന്ന കുട്ടികളൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാണ് കേട്ടോ. മുന്തിരി കൊണ്ടു വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവരൊക്കെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ദാ ഐഷു മോളും ഐമി മോളും അതവിടെ ഇരുന്ന് മുന്തിരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐഷു, ഐമി, ഐഷുവിനും ഐമിക്കും ഐസ്ക്രീം കിട്ടിയില്ലേ? ആ വാനില ഐസ്ക്രീം കിട്ടിയില്ലേ? ആ അടിപൊളിയാണോ? അടിപൊളി. ഇങ്ങനെ അടിക്കാ. അയ്യണ്ട, അടിപൊളിയാണ്. ഇങ്ങനെ ഇട്, കുത്ത് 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 കുത്ത്. ഫിഷ് ഫിഷ്. വാ, അവരിപ്പോ മുന്തിരി കഴിക്കണ തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ.
മതി മതി, കഴിച്ചു, ഞാൻ കഴിച്ചു. ആ, നമുക്ക് ഐസ്ക്രീം കഴിക്കണ്ടേ? ഐസ്ക്രീം വേണോ?
വയറ് നിറഞ്ഞിക്കണ്. ചൂടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങിട്ടോ. കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാം. ഫാമിലി വ്ളോഗ് ആകുമ്പോ അടുക്കള എല്ലായിടത്തും വേണമെന്നുള്ളത്. പോയാലോ? ഓക്കെ. അപ്പൊ ഗൈസ്, ഞങ്ങളത് അവിടുന്ന് പോന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ വിഷുവൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വേണ്ടേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി. അപ്പൊ ഞങ്ങളിത് ആ വീട്ടിലൊക്കെ എത്തിട്ടോ. അപ്പൊ ഭയങ്കര വെയിലാണ് കേട്ടോ, പുറത്തൊക്കെ നിൽക്കാൻ പറ്റുന്നില്ല, വേഗം ഓടിപ്പോയി നിൽക്കാട്ടോ. അപ്പൊ ഇനി കുട്ടികൾക്ക് പാർക്കൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുകയാണേ. അപ്പൊ ഞങ്ങൾ ചെറിയതായിട്ടുള്ളൊരു പാർക്കൊക്കെ അശ്വിനി അമീനെയും കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വിഷുവിന്റെ വ്ളോഗ് ഇത്ര എടുക്കണുള്ളൂ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ ബൈ.